ഹലോ കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു അവിയൽ എങ്ങനെയാണ് വെക്കുന്നത് എന്ന് നോക്കാം. അവിയൽ കഷ്ണങ്ങളെല്ലാം നുറുക്കി നീളത്തിൽ നുറുക്കി വയ്ക്കുക. കഴുകിയെടുത്തത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് യോജിപ്പിക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. അത് നന്നായി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷം കുറച്ച് ഉപ്പ് ചേർക്കാം. അതിനുശേഷം അതിലേക്ക് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് അടുപ്പിൽ വയ്ക്കുക. വെള്ളമൊഴിച്ചതിന് ശേഷം അത് ഇളക്കാൻ പാടില്ല. അത് വേവുന്ന നേരം കൊണ്ട് അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. തേങ്ങ ചിരവിയത്, പച്ചമുളക്, നല്ല ജീരകം, ചുവന്നുള്ളി, വേപ്പില ഇതെല്ലാം കൂടി ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. നന്നായി അരയണമെന്നില്ല, ചെറുതായി അരഞ്ഞാൽ മതി. ഈ കഷ്ണങ്ങളെല്ലാം വെന്തതിന് ശേഷം അതിലേക്ക് ഈ അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് പുളിയുള്ള തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും വേപ്പിലയും ഇട്ട് ഇളക്കി കൊടുക്കുക. നാടൻ അവിയൽ കറി ഇവിടെ റെഡിയായി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.